ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശരണ്യസ് കിച്ചൺ മാജിക്കിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമുക്ക് മുന്തിരി കൊണ്ടൊരു കറി ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി കുറച്ചെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് ചെറുതായിട്ട് നുറുക്കിയിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി. കൂടുതലായിട്ട് നമ്മളിവിടെ മുളകാണ്, പച്ചമുളകാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. മുളക് പൊടി കുറച്ച് മതി. മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചിട്ട് നമുക്കതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ വേവുന്ന സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ തേങ്ങയിൽ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം നമുക്ക് ഈ വെന്ത മുന്തിരിക്കയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തൊന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്കൊന്ന് കുറച്ച് പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൈര് ഇവിടെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയതിന് ശേഷമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കട്ടയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒഴിച്ച് കൊടുത്ത് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കത് ഓഫ് ചെയ്തിട്ട് ഉള്ളിയും കടുകും ഉലുവയും കൂടി വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള munthiricurry റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും ചോറിനൊക്കെ കഴിക്കാനായിട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാവുന്നതാണ്. ടാറ്റാ.